അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്നതാണ്. നമ്മൾ ഈ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം, ഞാൻ ജനിച്ചു വളർന്നത് ഹിന്ദുക്കളും ക്രിസ്ത്യൻസും മാത്രമുള്ളൊരു സ്ഥലത്താണ്. മുസ്ലിമായിട്ട് നമ്മുടെ ഈ ഒരു ഒറ്റ കുടുംബമുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ഹിന്ദു വിവാഹങ്ങളിൽ പങ്കെടുത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ ഇങ്ങനെയൊരു ചടങ്ങ് കണ്ടിട്ടില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ചടങ്ങുകളൊക്കെയുള്ള അടിപൊളി ഒരു വിവാഹമാണ്. നമ്മൾ മിക്കവരും അങ്ങനെയാണ്, ചടങ്ങുകളൊന്നും കാണാറില്ല. അപ്പോൾ ദാ ഈ വിവാഹം ഒന്ന് കണ്ടോളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വണ്ടിയുടെ സൗണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ അടുക്കലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. ഒരുപാട് പേര് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ കിട്ടാത്തവർ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ബെല്ലു ഒന്നടിച്ച് ഓളെന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പപ്പയുടെ പ്രിയ സുഹൃത്തും ആ ഫാമിലിയായിട്ട് ഞങ്ങൾ ഭയങ്കര അടുപ്പമാണ്. ഞങ്ങളുടെ സ്വന്തമാണ് അവർ. ബാങ്ക് ഓഫ് ബറോഡയിലെ ജോലിക്കാരനാണ് ഉണ്ണികൃഷ്ണൻ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് കൊല്ലത്തെ ഇളമ്പല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ വിഘ്നേശ്വരൻ്റെ ഒരു ഒരു എന്താ പീഠത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മളിൽ പലരും ശ്രദ്ധിക്കാത്ത ഒരുപാട് ചടങ്ങുകൾ ഇന്ന് ഞാൻ നന്നായിട്ട് ആസ്വദിച്ച് കണ്ടു. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാട്ടിത്തരണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. മിക്കവാറും വിവാഹങ്ങളിൽ പങ്കെടുത്ത് സദ്യയുണ്ട് വീട്ടിൽ വരുന്നതല്ലാതെ ഇങ്ങനത്തെ ചടങ്ങുകൾ കണ്ടിട്ടില്ല. ഒന്ന് കണ്ടു നോക്കൂ. രണ്ടുപേരും ഒരേ കളറിലെ ഡ്രസ്സൊക്കെ.
ഞാൻ അയാളിട്ടിരിക്കുന്ന ചുമപ്പിടാൻ വിചാരിച്ചു.
അപ്പൊ വേണ്ട, ഇത് മതി, ഇതാ നല്ലത്.
അല്ല, നിന്റെ തലയിൽ കിടക്കുന്ന ആ കളറല്ലേ?
ആ ആ അല്ലല്ല, അത് വേറൊരു കളറായിരുന്നു.
അത് നിന്റെ ഷർട്ടിന്റെ. അത് പിന്നെ ആര് പറഞ്ഞു? ആര് പറഞ്ഞു ഈ കളർ?
സ്റ്റേജും മണ്ഡപവും ഒക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് ഓടിപ്പടച്ച് വന്ന് പെണ്ണിനെയും ചെറുക്കനെയും ഒന്ന് കണ്ടു, ഒന്ന് ആള് കാണിച്ചു, വേഗം പോയി സദ്യ ഉണ്ടു, അല്ലെങ്കിൽ ബിരിയാണിയാണെങ്കിൽ ബിരിയാണി തട്ടി വീട്ടിൽ പോവല്ലേ ചെയ്യുന്നത്. അതാണ് പെണ്ണിൻ്റെ അച്ഛനാണ് ആ നിൽക്കുന്നത്, മെറൂൺ ഷർട്ട്, ഞങ്ങളുടെ ഉണ്ണിക്കണ്ണൻ.
പപ്പാടെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ്. ബാങ്കിൽ ബാങ്ക് ഓഫ് ബറോഡയിലെ ജോലിക്കാരനാണ് കേട്ടോ. ബ്രാഹ്മിൺസിൻ്റെ വിവാഹത്തിലും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇത്രയും ചടങ്ങുകളൊന്നും കാണാൻ നിന്നിട്ടില്ല. നമുക്ക് സദ്യ സദ്യ കഴിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഹിന്ദു വിവാഹത്തിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പം പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്ന നല്ല പല സൈസ് പായസമൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ഒരു സദ്യ കഴിക്കാമല്ലോ. അങ്ങനെ നമ്മൾ പോകും. പെട്ടെന്ന് പെണ്ണിനെയും ചെറുക്കനെയൊക്കെ ഒന്ന് കണ്ടു, സദ്യ കഴിക്കുന്നിടത്ത് പോയി തള്ളി നമ്മൾ നിന്ന് കൊടുത്താൽ മതി, അങ്ങ് പൊക്കോളുമല്ലോ. ആൾക്കാർ തള്ളി നമ്മളെ അകത്ത് കൊണ്ടുപോയിക്കോളും. അങ്ങനെയാണ് നമ്മൾ പോയിട്ടുള്ളത്. പക്ഷേ ഇത് നല്ല സമാധാനമായിട്ടിരുന്ന് ഫ്രണ്ടിൽ തന്നെ ഇരുന്നത് കൊണ്ട് എല്ലാ ചടങ്ങുകളും കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കും കാണാം.
കറക്റ്റായിട്ട് കിട്ടിയേ.
കിട്ടി കിട്ടി.
അത് ഞാൻ ഇവിടെ വന്നിരുന്നു.
പക്ഷെ ആ മാലയൊക്കെ ഇട്ട് സെറ്റിംഗ് അല്ലേ, കുത്തി നിർത്തിയില്ല.
ഉം.
ഏതാ?
അത് പെണ്ണിന്റെ അമ്മാവനാണെന്ന് തോന്നുന്നു. അമ്മാവനും അച്ഛനും പുതിയ പെണ്ണുമാണത്. കട്ട് ചെയ്യണം ഒരുപാട്.
അയ്യോ, നിർക്കോലി ജോലി ചെറുക്കൻ്റെ അമ്മയും അച്ഛനും നല്ല കാര്യം. ദുബായ് വിട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
അയാൾ എല്ലായിടും ഒരു ശല്യമായിട്ട് നിൽക്കുകയാണ്.
ആ, അതാണ് ചെറുക്കൻ. ആ, പിന്നെ ഞങ്ങള് ചെറുക്കൻ്റെ, അല്ല ചെറുക്കൻ്റെ അല്ല പെണ്ണിന്റെ ഏട്ടാ. പെണ്ണിന്റെ അച്ഛൻ ഞങ്ങളുടെ സ്വന്തമാ. ഞാൻ ഇങ്ങനത്തെ ചടങ്ങുകൾ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണും ഇങ്ങനത്തെ. ഇത് പല നമ്മളെ ഹിന്ദുക്കളുടെ ഒരുപാട് കല്യാണങ്ങൾക്ക് പോയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ചടങ്ങ് കണ്ടിട്ടില്ല.
മൊത്തം പിടിച്ചോ, മൊത്തം പിടിച്ചോ.
ആ, ദക്ഷിണ കൊടുക്കുകയാണല്ലേ?
ആ, അയാൾക്കല്ലേ കാശ് കിട്ടത്തില്ല. ആ പെണ്ണിനെ നടുവൊടിയും അയാളെ. അവൻ പിന്നെ പിന്നെ
ഉം ആ ജുബാക്കാരന്റെ ജുബ ഞാൻ വലിച്ചു കീറും. ഫ്രണ്ട് വന്ന് നിൽക്കുന്നത്.
കുഴപ്പമില്ല.
ഇത് ഉരിയല്ലേ?
ഉം.
പക്ഷെ മാലയുടെ അടുപ്പ് ശരിയായില്ല.
ആ അതെ അതെ അതെ.
ആ എന്താ വലിയ ചോമാല മുകളിലോട്ട് കയറ്റി രണ്ടെണ്ണം കൂടെ മുകളിലോട്ട് കയറണം.
ഇച്ചിരി ഒന്ന് കേറുന്ന തന്നെയല്ല, അത് പിൻ ചെയ്തേ അടുക്കി വെച്ചിരുന്നെങ്കിൽ
അതേ പിൻ ചെയ്ത് വെക്കേണ്ടതാ. അവർ സെറ്റിങ്ങും
അടുപ്പില്ല.
സെറ്റിങ് ശരിയല്ല. അതാ ബ്യൂട്ടീഷ്യൻ ചെയ്യേണ്ട പണിയാ അതൊക്കെ.
അതേ ഉള്ളൂ.
അതെ,
ബ്യൂട്ടീഷ്യൻ ശരിയല്ലാത്തതുകൊണ്ടാ.
ബ്യൂട്ടീഷ്യൻ ചെയ്യേണ്ടതാ അതൊക്കെ.
ആ ചെറുക്കന്റെ അവിടെ അടുപ്പമുള്ളൂ. പക്ഷെ ഇപ്പം കുഴപ്പമില്ല.
അതെ അതെ. ഓ ഇയാളാ ഞാൻ
അതൊക്കെ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
ആ ചുമ്മാ പറയുന്നതല്ലേ.
അതൊക്കെ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അവര് അല്ലെ കാശ് കിട്ടത്തില്ല.
അടുത്തത് വന്ന്
ചെറുക്കന്മാരെ അങ്ങോട്ട് ഇടുന്നില്ലേ?
ഇടും ഇടും, സമാധാനപ്പെട്. ഇവർക്ക് ഒരുപാട് ചടങ്ങുകളുണ്ട്. നമ്മുടെ സാധാരണ ഇത് പിന്നെ ഈ സ്വർണ്ണപ്പണി ആണല്ലേ? ആ അവരുടെ ഒരു ഇത് ഒരു പ്രത്യേകത കേട്ടോ. എന്നാ ഞങ്ങളുടെ തൊട്ടടുത്തുകൊണ്ട് ഞാൻ കല്യാണത്തിനൊക്കെ പോയിട്ടുള്ളത് ഇത് കണ്ടിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞ.
ഇതല്ല, ഇതിലും കൂടുതൽ ചടങ്ങുണ്ട്.
ആ ഒരുപാട് ചടങ്ങുകളുണ്ട്. കണ്ടോ?
ഇരുന്ന് വേരോടും.
അതെ അതെ അതെ. ഊണൂലങ്ങ് ഇഷ്ടപ്പെട്ട അടിപൊളി. ഇതാണ് കേക്കണ്ടത്.
എന്നാ സൂപ്പർ
ഒരു പെണ്ണൊരുത്തി സൂപ്പറായിട്ടുണ്ട്. ഒരു പെണ്ണാണേ.
സൂപ്പർ. ഞാൻ പറഞ്ഞോണ്ട് അതൊക്കെ എടുത്ത്.
അതെ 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 അതെ. എന്നാലും എല്ലാം കിട്ടി കേട്ടോ. ഓ എന്റെ ചേട്ടന്മാരെ എവിടെയെങ്കിലും പോയി ഇരി. പിന്നെയും കിട്ടുന്നു.
ഇല്ല, മാല ഇടുക.
ഓ ആ ആ രണ്ടെണ്ണം ഉണ്ടപ്പോ അല്ലേ?
മാല ഇടാൻ വന്നിട്ടാ.
താലി കെട്ടും.
ഇല്ല, ചരട് താലിയെ കെട്ടും.
ഓ അത് ശരി. ചരട് താലിയല്ലേ കെട്ടുന്നത്, അത് കഴിഞ്ഞിട്ട് മാലക്കകത്ത്.
മാലയിട്ട്
ആ മാല
പിന്നെ മാലയെ കൊടുക്കണം. ഒമ്പത് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, മൂന്ന് മാസം അങ്ങനെയൊക്കെ ഉണ്ട്.
ആണോ? ആഹാ, അത് കഴിഞ്ഞേ അത് മാലക്കകത്ത് ഇടത്തുള്ളൂ.
അത് കഴിഞ്ഞു
ഓ അത് ശരി.
പിന്നെ അത് വിടത്തില്ല.
കല്യാണം പോലെ.
ആ
ആ ചരട് ആ താലി കിടക്കുള്ളൂ.
അത് ശരി. എന്തെല്ലാം വൈവിധ്യങ്ങളാ നമ്മുടെ ഒരു ഇല്ലയോ നമ്മുടെ.
ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളാ ആൾക്കാർക്ക് നടത്തുമ്പോഴേ.
അതെ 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 അതെ
നല്ലൊരു ചെറുക്കൻ അല്ലേ?
അതെ അതെ. ചെറുക്കനും കൊള്ളാം പെണ്ണും അതുപോലെ നല്ല നല്ല മിടുക്കി മോളല്ലേ.
സുന്ദരി പാവം പിള്ളേരായിരുന്നു.
അവരെ അച്ഛനോ എന്റെ പൊന്നെ പാവം.
പൊന്നോ ഒന്നും പറയണ്ട. അവള് ചേട്ടാനിയന്മാരുടെ കെട്ടോളം അപ്പൻ ചേട്ടാനിയന്മാർ.
ആണോ? ആണോ ചേട്ടൻ?
അവള് വീട്ടിൽ പറഞ്ഞായിരുന്നു മുണ്ടക്കയത്ത്.
ആ ആ ആ അത് ശരി. മുട്ടക്കയം കരിയാന്നോ? അത് ശരി. ആങ്ങളയ്ക്കും കാര്യങ്ങളുണ്ടോ ഇവിടെ?
ഉണ്ട്.
അത് ശരി. പെണ്ണിന്റെ ആങ്ങളെയാണത് കേട്ടോ. ആങ്ങളയ്ക്കും ഉണ്ട് കുറെ ചടങ്ങുകള്. കാണാവോ ഞാൻ നിൽക്കുന്നോണ്ട്? കാണാവോ? ഇവിടെ വന്ന് പരിചയപ്പെട്ടതാ പെണ്ണിന്റെ ബന്ധു തന്നെ. എന്താ നേരത്തെ വന്നു പെണ്ണ് അവിടെ വന്നപ്പോഴേ ഇവിടെ വന്നു. ഞാൻ നല്ല പാവം മാത്രം ആയപ്പോഴല്ലേ അത് കാര്യം പറയാനല്ലേ.
എന്തൊക്കെ.
ഒരുപാട് ഹിന്ദു സഹോദരങ്ങളുടെ വിവാഹങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഞാൻ കാണാത്ത ഒരു കുറേ ചടങ്ങുകളായിരുന്നു ഇപ്പോൾ ഞാൻ കണ്ടത്. ഇതുപോലെ ഇങ്ങനത്തെ ചടങ്ങുകൾ കണ്ടിട്ടില്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുതേ. അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട് കണ്ടോ.
കുറേ നാളിന് ശേഷം സദ്യക്ക് കയറിയതാണ് കേട്ടോ. നമ്മള് സൗദിയിൽ നിന്ന് വന്നതിന് ശേഷം ഇപ്രാവശ്യം സദ്യ ഒന്നും കഴിച്ചില്ല. നമ്മുടെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ സാറിന്റെ മോടെ കല്യാണത്തിന് വന്നു. നമ്മുടെ സദ്യയുടെ കറികളാണ് കണ്ട. പപ്പടം, നാരങ്ങ, പഴം, ശർക്കര വരട്ടി, ഉപ്പേരി, പിന്നെ അതാണ്ടതാ നോക്ക് അടിപൊളി കറികൾ ഇങ്ങനെ നിരന്ന് നിരന്നിരിക്കുകയാണ്. ചമ്മന്തി മുതൽ ഉണ്ട് കേട്ടോ. ഒത്തിരി നാളായി ഒരു സദ്യ കഴിച്ചിട്ട്, അപ്പൊ ഇന്ന് തകർക്കും. എല്ലാവരും ഇങ്ങനെ സദ്യ കഴിക്കാനിരിക്കുകയാണ്. ഇലയുടെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ ഇത്രയും കറികൾ വിട വിളമ്പുക എന്ന് പറയുമ്പോൾ അതൊരു ശ്രമകരമായ ഒരു ഒരു സംഭവമാണല്ലേ. സാധാരണ ഇങ്ങനെ കല്യാണങ്ങൾക്കൊക്കെ വന്ന് ഈ കറികളൊക്കെ കണ്ടോണ്ടിരിക്കാൻ തോന്നുമോ? നമ്മൾ അവിടെ ഇവിടെയൊക്കെ തൊട്ട് നോക്കൂല്ലേ, അപ്പോഴേക്കും ചോറ് വരും.
ഇല പിടി.
നമ്മുടെ ചോറിട്ടിട്ടുണ്ടേ, പരിപ്പ് വന്നു. വാ, എന്താ ഇത് ചോറ് കുറച്ച് ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഈ സദ്യ കഴിക്കുന്നതിന് കുറച്ച് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചോറ് അങ്ങോട്ട് മാറ്റി വെച്ചേ. എന്നിട്ട് നമ്മുടെ പരിപ്പ് കറിയുടെ മുകളിലേക്ക് ഇതാ നമ്മുടെ പപ്പടം ഇട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ച് എന്താ, എന്നിട്ട് എന്താ ഒരു പിടി അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഉരുട്ടി എടുത്തിട്ട് ഇതാ കഴിക്കുവാണേ. ഉം അടിപൊളി. ഉം അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് നല്ല കടലയും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട നല്ല അടിപൊളി അവിയൽ. എന്താ നമ്മുടെ പരിപ്പ് കറിയും കൂട്ടി കഴിച്ചു കഴിഞ്ഞപ്പോൾ സാമ്പാർ കൊണ്ടുവന്നേ. നമ്മൾ മാറ്റി വെച്ചിരുന്ന ചോറുണ്ടല്ലോ, അതിൽ ഇതാണ്ട സാമ്പാറായിട്ടൊരു പിടി അങ്ങോട്ട് പിടിച്ചിട്ടതാ. എന്താ അവരുടെ ജോലി ഒതുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവന്ന് ഒഴിച്ചേച്ച് പോവുക കേട്ടോ.
ഇനി ആൾക്കാർ നിൽക്കുകയല്ലേ.
ഉം നമ്മുടെ അടപ്രഥമൻ്റെ അകത്തേക്ക് ഇതാ നമ്മുടെ പഴം അങ്ങോട്ട് പെരട്ടി. പപ്പടം ഉണ്ട് ഒന്നും കൂടെ സൂപ്പറാ കേട്ടോ. പപ്പടം തീർന്നു പോയി. അതാ നമ്മുടെ ഞാലിപ്പൂവും പഴം അങ്ങോട്ടിട്ട് പെരട്ടിയിട്ട് ഇതേ കുഴച്ചിങ്ങനെ അങ്ങോട്ട് വേണ്ട കൊതി പിടിപ്പിക്കുക കേട്ടാ. ഉം അടിപൊളി. സത്യം പറഞ്ഞത് കണ്ടാ കാണുമ്പോൾ നിങ്ങൾ എന്നെ തല്ലിക്കൊന്ന് കിണറ്റിലിടുമെന്ന് എനിക്കറിയാം, എന്നാലും വേണ്ടില്ല.
നമ്മുടെ പായസം വേണ്ട, പഴവുമായിട്ടിട്ട് പെരട്ടി അങ്ങോട്ട് കഴിക്കുക. ഉം. അതവിടെ നിൽക്കട്ടെ. ഉം. ബോളി ഉണ്ടല്ലോ, നമ്മുടെ ബോളി, ബോളിക്കകത്തോട്ട് നമ്മുടെ സേമിയ പായസം അങ്ങോട്ട് ഒഴിച്ചതാണ്. കണ്ടാ, ഇതെല്ലാം കൂടെ ഒരു വയറ്റിലോട്ടാ പോകുന്നത്. ഇതാ കണ്ട. ഉം. രണ്ടും ഒന്നിനൊന്ന് മെച്ചം പായസം കേട്ടോ, അടിപൊളി. ഇച്ചിരി ഇതേ മോര് കറി, മോര് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ടാണ് കഴിക്കുന്നത്. അപ്പം നമ്മുടെ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പം നമുക്ക് നമ്മളുടെ ആ പഴയ കാലമുണ്ടല്ലോ, എല്ലാവരും ഒന്നായിട്ട് ജീവിച്ച ഒരു വീട് പോലെ കഴിഞ്ഞ ആ മനുഷ്യൻ്റെ മനസ്സിൽ പകയും വിദ്വേഷവും സ്പർദ്ധകളും ഒന്നുമില്ലാത്ത ആ ഒരു നല്ല കാലം എന്നെങ്കിലും തിരിച്ചു വരുമോ? തിരിച്ചു വരില്ല അല്ലേ? മനുഷ്യരെല്ലാം അത്രമാത്രം മാറിപ്പോയി ഇല്ലേ? മതവും ജാതിയും വർഗീയ വർഗവും വർണ്ണവും ഒക്കെ പറഞ്ഞിട്ട് നമ്മുടെ എല്ലാ മനസ്സുകളും ഒരുപാട് അകന്നു പോയി. എങ്കിലും ഒരുപാട് പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.